എറണാകുളത്ത് മൂന്ന് വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുള്ള പോക്സോ കേസിൽ പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനായി ഡി എൻ എ സാമ്പിൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കാനായിട്ടാണ് ഡി എൻ എ സാമ്പിൾ പ്രധാനമായിട്ടും ശേഖരിച്ചിരിക്കുന്നത്. അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരി ക്രൂര ബലാത്സംഗം നേരിട്ടതായി തെളിയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കുഞ്ഞിന്റെ അച്ഛന്റെ സഹോദരനാണ് പീഡനം നടത്തിയിരുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് പോക്സോ കേസെടുത്ത് പുത്തൻകുരിശ് പോലീസ് ഇയാളെ അറസ്റ്റും ചെയ്തു. കുഞ്ഞുമായുള്ള അടുപ്പം മുതലെടുത്തുകൊണ്ട് വീട്ടിൽ നിരന്തരം ചൂഷണം ചെയ്തതായി പ്രതി സമ്മതിക്കുകയും ചെയ്തു. തുടർന്നുള്ള നടപടിയിലാണ് പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കുന്നത്. അതിനിടെ കൊലപാതക കേസിൽ പ്രതിയായ അമ്മയെ പോലീസ് കസ്റ്റഡിയിൽ വിടുകയുണ്ടായി. ആലുവ മജിസ്ട്രേറ്റ് കോടതിയാണ് അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ പ്രതിയെ വിട്ടത്. അമ്മയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മകൾ ലൈംഗിക പീഡനത്തിനിരയായത് അറിഞ്ഞിട്ടില്ലെന്നാണ് അമ്മ നൽകിയ മൊഴി. ഭർത്താവിന്റെ വീട്ടുകാർ കുട്ടിയിൽ അമിതമായി താല്പര്യം കാണിച്ചത് ശരിക്കും തന്നെ അസ്വസ്ഥപ്പെടുത്തിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാർ കുട്ടിയിൽ നിന്ന് പോലും തന്നെ അകറ്റുന്നതായി തനിക്ക് തോന്നിയിരുന്നു. ഭർത്താവ് മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നതായി തനിക്ക് വിവരവും ലഭിക്കുകയുണ്ടായി. തന്നെ ഒഴിവാക്കിയാൽ കുട്ടി എങ്ങനെ ജീവിക്കുമെന്ന ആശങ്ക വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. രണ്ടാനമ്മയുടെ കീഴിൽ തന്റെ കുഞ്ഞ് ജീവിക്കുന്നത് ദുസ്വപ്നം കണ്ടെന്നും കുഞ്ഞിന്റെ ഭാവിയിൽ ആശങ്കയുണ്ടായതിനാലാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നും യുവതി പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. അതേസമയം അവിവാഹിതനായ അച്ഛന്റെ ഇളയ സഹോദരനായിരുന്നു ഈ കുട്ടിയെ പീഡനത്തിനിരയാക്കിയിരുന്നത്. മാത്രമല്ല, ഒന്നര വർഷമായി പീഡനം തുടർന്നിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അറസ്റ്റിലായ മുപ്പത്തഞ്ച് വയസ്സുള്ള ഉറ്റ ബന്ധുവിനെ ഇന്നലെ റിമാൻഡും ചെയ്തു. കുട്ടിയെ പല പ്രാവശ്യം പീഡിപ്പിച്ചതായി ഇയാൾ മൊഴി നൽകി. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകുന്നതുമായിരിക്കും. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവും ആന്തരിക രക്തസ്രാവവും ഉണ്ടെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ പോലീസിനെ അറിയിക്കുകയുമുണ്ടായി.